ഓഫീസിലെ ചില ദിവസങ്ങൾ പണിയെടുത്ത് മടുക്കുമ്പോൾ നമ്മളൊന്ന് ചിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓഫീസിൻ്റെ അടുത്ത് തന്നെയുള്ള ചാലക്കുടിയിലെ കട്ടനും പുട്ടും the famous food കോർട്ടിലേക്കാണ് കേട്ടോ വരാറ്. പതിവ് പോലെ ഇന്നും അങ്ങോട്ടാണ് വന്നത്. അപ്പോൾ അവിടെ വന്ന് നമ്മൾ നമ്മുടെ ഓഫീസ് ഗ്യാങ്ങും നമ്മുടെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഒന്ന് ചില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം തന്നെ അവരുടെ മിൻറ്റ് ടീ പറഞ്ഞു.
നീങ്ങി നീങ്ങി പോണു.
ഒരു പ്ലേറ്റ് എടുത്തോ കേട്ടോ.
മിൻറ്റ് ടീ പറഞ്ഞതിന് ശേഷം നമ്മൾ അവരുടെ പുട്ടും ബീഫും ആണ് കേട്ടോ പറഞ്ഞിട്ടത്. പുട്ടും ബീഫും ഇവരുടെ അടിപൊളിയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ് ഇവിടെ നിന്ന് കിട്ടുക. അതിൻ്റെ കൂടെ ആ ബീഫ് കറിയും അതിൻ്റെ ചാറൊക്കെ കൂട്ടി അങ്ങോട്ട് പപ്പടമൊക്കെ കൂട്ടി അങ്ങോട്ട് ഒരു പിടി പിടിക്കുമ്പോൾ ആയി വാ, എന്താ ഒരു ടേസ്റ്റ്, അടിപൊളിയായിരുന്നു.
എൽദോ എങ്ങനെയുണ്ട്? എൽദോ സൂപ്പറാണോ?
അങ്ങനെ എല്ലാവരും കൂടി ആ പുട്ടും ബീഫും തല്ലിട്ട് തിന്ന് തീർക്കണതിൻ്റെ ഒരു തിരക്കിലാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് വേണം, അങ്ങനെ എല്ലാവരും കൂടി കൈയിട്ട് വാരിയൊക്കെ കഴിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് ഒരു കാര്യം സംഭവിച്ചത്. അതാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
ഏ, അവിടെ അവിടെ കുഴപ്പമില്ല. എനിക്കില്ല, എനിക്കില്ല.
എണീറ്റെന്നാലല്ലേ അത് പോവുള്ളൂ.
അയ്യേ വേണ്ട, എനിക്ക് വേണ്ട.
ബീഫും പുട്ടും എല്ലാവർക്കും പകർത്തി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ആ ചായ ഗ്ലാസ് ഒന്ന് തട്ടിമറിഞ്ഞ് ചായ മൊത്തം എൻ്റെ മടിയിൽ വീണു. കുറച്ച് എൽദോൻ്റെ കാലിൽ വീണു. അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അതിനുശേഷം വീണ്ടും അതൊന്നും മൈൻഡ് ചെയ്യാതെ എല്ലാവരും തീറ്റ തുടങ്ങി. നെക്സ്റ്റ് ഞങ്ങൾ ട്രൈ ചെയ്തത് അവരുടെ പെരി പെരി അൽഫാമും കുബൂസും ഒക്കെ ആയിരുന്നു. പിന്നെ ഒരു റൊമാൽ റൊട്ടിയും ഒരാൾക്കത് വേണമെന്ന് പറഞ്ഞിട്ട് അതും നമ്മൾ ഓർഡർ ചെയ്തു. അപ്പോൾ പിന്നെ അതിനുള്ള പിടിവലിയായി എല്ലാവരും കൂടി. എനിക്കും വേണം അൽഫാം, എനിക്ക് റൊമാൽ റൊട്ടി എടുക്ക്, അതല്ലെങ്കിൽ എനിക്ക് കുബൂസ് എടുക്ക്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അതിന് പിടിവലിയായി.
ഇതൊന്നരയും ഇതിനകത്തുണ്ടാ? വണ്ണും അരയും ഇതിനകത്തുണ്ടാ?
എടുത്ത് കഴിഞ്ഞാൽ എടുക്കാറുന്നു.
ചൂട് ചൂട്. എനിക്ക് പറഞ്ഞ ഇതിനകത്തേക്ക് വെക്കോ. കാല് കാല്.
നല്ല വേണ്ടേ?
ഇത് പകുതിയല്ലേ ഉള്ളൂ.
അതിപ്പോ അവര് മുറിച്ചപ്പോ അങ്ങനെയല്ലേ ഇത്?
ഓഫീസിലെ ജോലിയൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം ഇങ്ങനെ നമ്മുടെ കൂട്ടുകാരൊക്കെ ഒത്ത് ഒന്ന് ഒരു ചിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക രസം തന്നെയാണല്ലേ. അതിപ്പം ഭയങ്കര വലിയൊരു ഫുഡ് കോർട്ടിൽ പോകണമെന്നോ അങ്ങനെയൊന്നും നമുക്കില്ല. നമ്മുടെ അടുത്തുള്ള ഒരു ചെറിയ ഫുഡ് കോർട്ടിൽ പോയിട്ടായാലും എല്ലാവരും കൂടി ഒന്ന് കുറച്ച് നേരം തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ചിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണ് അതിന്. അപ്പോൾ ഞങ്ങൾ ഓഫീസിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാസത്തിലൊരിക്കലൊക്കെ കേട്ടാ വരും. അപ്പോൾ അതൊരു രസമാണ് ഞങ്ങൾക്ക് അങ്ങനെ എല്ലാവരും കൂടി വരുന്നത്. അതിലിപ്പം സീനിയർ സ്റ്റാഫെന്നോ ജൂനിയർ സ്റ്റാഫെന്നോ ഞാൻ വലിയവനെന്നോ ചെറിയവനെന്നോ അങ്ങനെയൊന്നും ഒരു എന്താ ഭാവ വ്യത്യാസം ഇല്ലാതെയാണ് നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും കൂടിയുള്ള ഒരു സമയം എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ജീവിതത്തിൽ കിട്ടുന്ന വളരെ കുറച്ച് നിമിഷങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നല്ല കൂട്ടുകാരെ കിട്ടുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. എല്ലാവരുടെ ജീവിതത്തിലും ഇങ്ങനെയൊരു സന്തോഷങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക നല്ല കൂട്ടുകാരെ നമ്മുടെ കൂടെ കൂട്ടാനും അവരോടൊപ്പം ഇതുപോലുള്ള നല്ല സമയങ്ങൾ ചെലവഴിക്കാനും അങ്ങനെയൊക്കെ നമ്മൾ ഒരു സമയം കണ്ടെത്തി കഴിഞ്ഞാൽ അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ഒരു പ്രതീക്ഷകൾ എന്ന് പറയുന്നത്. എപ്പോഴും ഇങ്ങനെയൊന്നും ആവണമെന്നില്ല, എന്നാലും ജീവിതത്തിൽ കുറച്ച് നിമിഷമെങ്കിലും ഇങ്ങനെയൊക്കെ ആയിരിക്കാൻ ശ്രമിക്കണം. പിന്നെ ഈ ഫുഡ് കോർട്ടിലെ ഭക്ഷണം എന്ന് പറയുന്നത് ഭയങ്കര ലാഭവുമാണ്, അതുപോലെ നല്ല ടേസ്റ്റിയുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രൂപ്പായിട്ട് വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ഇത്രയും പേര് കഴിച്ചിട്ട് ഇത്രയും സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടും ആകെ 145 രൂപ ഒരാൾക്കായുള്ളൂ.
ഹായ് പറ സാറേ. അതന്നെ ചായ കുടിക്കും സാറേ. എങ്ങനെയുണ്ട് ചായ?
അങ്ങനെ യുദ്ധം കഴിഞ്ഞ് യുദ്ധം ജയിച്ച അങ്കത്തട്ട് പോലെയായി നമ്മുടെ ഈ ഒരു ഞങ്ങളിരുന്ന സ്ഥലം എന്ന് പറയണത്. ഞങ്ങളുടെ വേസ്റ്റ് മുഴുവനാണിത്.
പേര്
1344 അല്ലേ?
ആ.
1300.
ഏ മുന്നത്തെ പൈസ അല്ലേ അതൊക്കെ?
അങ്ങനെ പൈസ ഒരാളാണ് കൊടുത്തതെങ്കിലും അതിന്റെ തിരിച്ചു കിട്ടണമല്ലോ നമുക്ക്. അപ്പം അങ്ങനെ എണ്ണി കണക്ക് കൂട്ടി നമ്മൾ പൈസ കൊടുത്ത ആൾക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാവരും ബൈ പറഞ്ഞു.